ചില വ്യക്തികൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് ചിലപ്പോൾ അവരുടെ മരണത്തിലൂടെയാകാം. അത്തരത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു സിനിമാ സീരിയൽ നടിയാണ് രേഖ മോഹൻ. ഒരുപക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ അധികമാരും ശ്രദ്ധിക്കാതെ പോയ വളരെ സുന്ദരിയായ ഒരു നടി. മോഹൻലാൽ, ദിലീപ്, മമ്മൂട്ടി എന്നീ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ രേഖാ മോഹന് സാധിച്ചിട്ടുണ്ട്. പൊതുവെ ഒരു വിഷാദ ഭാവമായിരുന്നു രേഖയുടെ മുഖത്തിന്. അതുകൊണ്ട് തന്നെ ചെയ്ത സിനിമകളിൽ വരെ അഭിനയിച്ചു തീർത്ത ക്യാരക്ടറുകളെല്ലാം വിഷാദമുള്ളതായിരുന്നു. ശാലീന സുന്ദരിയായിരുന്നു രേഖ. ചുരുക്കം ചില സിനിമകളിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനം കവരാൻ അവർക്ക് സാധിച്ചിരുന്നു. ഉദ്യാനപാലകൻ, നീ വരുവോളം, ഒരു യാത്രാമൊഴി എന്നീ സിനിമകളിൽ വളരെ ശ്രദ്ധേയമായ റോളുകൾ ചെയ്യാൻ ഈ നടിക്ക് കഴിഞ്ഞു. മായമ്മ എന്ന അക്കാലത്തെ ശ്രദ്ധിക്കപ്പെട്ട സീരിയലിൽ പ്രധാന വേഷവും രേഖ ചെയ്തു. തൃശൂരിലെ കൊടകര പിഷാരത്ത് കുടുംബത്തിൽ ജനിച്ച രേഖാമോഹൻ വ്യക്തിജീവിതത്തിൽ കൃഷ്ണയെയാണ് വിവാഹം കഴിച്ചത്. വിവാഹശേഷവും സീരിയലുകളിൽ ശോഭിക്കാൻ രേഖയ്ക്ക് സാധിച്ചു. ഭർത്താവായ മോഹൻ അത്രയ്ക്കും സപ്പോർട്ടായിരുന്നു രേഖയ്ക്ക്. അഭിനയവും മനോഹരമായ തന്റെ ജീവിതവും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുവർക്കും സാധിച്ചു. കാരണം അഭിനയത്തിനും ജീവിതത്തിനുമിടയിൽ വ്യക്തമായൊരു സ്പേസ് തന്നെ ഈ നടി മാറ്റിവെച്ചിരുന്നു. പിന്നീട് ഇവർ അഭിനയ രംഗത്ത് നിന്നും മെല്ലെ മെല്ലെ വിട്ടുനിൽക്കാൻ തുടങ്ങി. നല്ല ഓഫറുകൾ മാത്രം ചെയ്ത രേഖാമോഹൻ പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് മുൻഗണന നൽകി എന്ന് വേണം പറയാൻ. ഭർത്താവിനൊപ്പം അവർ ദുബായിൽ സെറ്റിലാവുകയായിരുന്നു പിന്നീട്. അവിടെ വച്ചായിരുന്നു രേഖയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നത്. നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുത്ത് രോഗത്തെ അതിജീവിക്കുന്ന രേഖയുടെ ജീവിതത്തിൽ കുട്ടികളുണ്ടാവാത്തത് അവരെ തളർത്തിയിരുന്നു. എന്നിരുന്നാലും ഭർത്താവ് മോഹൻ ഒരു കുട്ടിയെ പോലെയായിരുന്നു രേഖയെ നോക്കിയത്. അതുപോലുള്ള ഒരു സ്നേഹമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. രോഗവും അതുപോലെ മറ്റു വിഷയങ്ങളൊക്കെ രേഖയെ തളർത്തിയിരുന്നെങ്കിൽ പോലും ഒരു വീടെന്ന സ്വപ്നത്തിന്റെ പിറകെയായിരുന്നു രേഖയും ഭർത്താവ് മോഹനും. അത് അവരുടെ ജീവിതത്തിന്റെ മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് ഒരു പ്രചോദനമായിരുന്നു. തന്റെ ജീവിതത്തിലെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഇരുവരും നാട്ടിലേക്ക് വന്നു. പിന്നീട് മോഹന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചത്. കുറച്ചു ദിവസം നാട്ടിൽ നിന്ന ശേഷം മോഹൻ തിരിച്ച് ജോലി സംബന്ധമായി മലേഷ്യയിലേക്ക് പോവുകയായിരുന്നു. രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. വളരെ സന്തോഷത്തിൽ പോയിക്കൊണ്ടിരുന്ന ആ ദമ്പതിമാരുടെ ജീവിതത്തിൽ പിന്നീട് നടന്നത് ദുരൂഹതയുടെ കരിവിളയാട്ടമായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മലേഷ്യയിൽ നിന്നും പലതവണ മോഹൻ രേഖയെ വിളിച്ചു. എന്നാൽ മറുതലക്കിൽ നിന്നും ആരും പ്രതികരിച്ചില്ല. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മോഹന്റെ മനസ്സിൽ വല്ലാത്തൊരു പേടി വന്നു തുടങ്ങി. അയാൾ പലരെയും വിളിച്ചു നോക്കി. രേഖയുടെ സുഹൃത്തുക്കളെയും അയാളുടെ സുഹൃത്തുക്കളെയും വീട്ടുകാരെയുമെല്ലാം. ആർക്കും രേഖയെക്കുറിച്ച് ഒന്നും അറിയില്ല. അവസാനം രേഖയുടെ ഡ്രൈവറോട് വീട് വരെ ഒന്ന് പോകാൻ മോഹൻ ആവശ്യപ്പെട്ടു.
എന്നാൽ ഡ്രൈവർ ചെന്ന് നോക്കുമ്പോഴേക്കും വീട് പൂട്ടിയ നിലയിലായിരുന്നു കണ്ടത്. പലതവണ കോളിംഗ് ബെൽ അടിച്ചെങ്കിലും ആരും പ്രതികരിച്ചില്ല. ഒരാളനക്കം പോലും ആ വീട്ടിൽ നിന്നും കേട്ടതുമില്ല. പിന്നെ മോഹൻ ഒന്നും ചിന്തിച്ചില്ല. അയാൾ മലേഷ്യയിൽ നിന്നും വെല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസിന് ഒരു പരാതി നൽകി. പരാതിയെ തുടർന്ന് പോലീസ് ആദ്യമെത്തിയത് തൃശൂരിലെ ശോഭ സിറ്റിയിലെ രേഖയുടെ വീട്ടിലായിരുന്നു. പലതവണ വാതിൽ മുട്ടി നോക്കി. ഒരു പ്രതികരണവും ലഭിക്കാത്തതിനെ തുടർന്ന് പോലീസ് വാതിൽ പൊളിച്ചു അകത്ത് കയറി. അവർ അവിടെ കണ്ട കാഴ്ച വളരെ നടുക്കുന്നതായിരുന്നു. രേഖ മോഹൻ മരണപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ടേബിളിൽ തലവെച്ച് കിടക്കുന്ന രീതിയിലായിരുന്നു ഡെഡ് ബോഡി ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ രണ്ട് ദിവസത്തെ പഴക്കം തോന്നിക്കുന്ന ഡെഡ് ബോഡി. രേഖയുടെ ജീവനില്ലാത്ത ശരീരത്തിൽ ഉറുമ്പുകൾ കയറി തുടങ്ങിയിരിക്കുന്നു. വായിൽ നിന്നും നുരയും പതയും വന്നിട്ടുണ്ട്. കൂടാതെ തൊട്ടടുത്ത് ഒരു ഗ്ലാസ്സിൽ പാതി കുടിച്ച പാനീയവും. രേഖയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് പോലീസിന് പ്രാഥമിക ഇൻവെസ്റ്റിഗേഷനിലൂടെ സംശയം തോന്നി. പോലീസ് ഭർത്താവ് മോഹനെ വിളിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തണമെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. ഞാൻ വന്നിട്ട് രേഖയെടുത്താൽ പോരെയെന്ന് പോലീസുകാരോട് മോഹൻ റിക്വസ്റ്റ് ചെയ്തു. എന്നാൽ ശരീരം പഴകി തുടങ്ങിയെന്നും ഇനിയും കാത്തുനിൽക്കാനാവില്ല, ഉടനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. ഇതിനോടകം സിനിമാ ലോകവും മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. രേഖാമോഹൻ ആത്മഹത്യ ചെയ്തതാണെന്ന് എല്ലാവരും തറപ്പിച്ചു പറഞ്ഞു. കുട്ടികളില്ലാത്ത വിഷമവും അർബുദത്തിന്റെ വേദനയുമായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ച കാരണങ്ങൾ. എന്നാൽ തന്റെ ഭാര്യ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് തന്നെ ഭർത്താവ് തറപ്പിച്ചു പറഞ്ഞത്. പിന്നെ രേഖാമോഹന് എന്താണ് സംഭവിച്ചത്? രേഖയ്ക്ക് സീരിയൽ നല്ല വേഷം തരാമെന്ന് പറഞ്ഞ് പ്രശസ്ത നടൻ നടിയെ അബ്യൂസ് ചെയ്തു എന്നും അതിൽ മനം നൊന്ത് നടി ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞ് മറ്റൊരു കൂട്ടർ നടന്നു. എന്നാൽ പോലീസും രേഖയുടെ ബന്ധുക്കളും ഒരു വാർത്തയ്ക്ക് പോലും പ്രതികരണം നൽകിയിരുന്നില്ല. അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരുന്നു. ഒടുക്കം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. രേഖയുടെ മരണം ഹൃദയാഘാതമെന്ന് അതിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഗ്ലാസിലെ പാനീയം വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരുന്നു. തന്റെ നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ രേഖയുടെ മധുരമുള്ള ഓർമ്മകളിൽ ഇന്നും ജീവിക്കുകയാണ് ഭർത്താവ് മോഹൻ. തന്റെ ഭാര്യയെക്കുറിച്ചുള്ള മധുരമുള്ള ഓർമ്മകൾ ഒരിക്കൽ അദ്ദേഹം വനിതാ മാഗസിനുമായി പങ്കുവച്ചു. മോഹൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. മഞ്ചേരിയിലാണ് എൻ്റെ സ്വദേശം. ഡിഗ്രി കഴിഞ്ഞ് ഡൽഹിയിൽ എയർലൈൻ കമ്പനിയിൽ ജോലി ചെയ്തു. പിന്നീടാണ് ദുബായിലേക്ക് പോയത്. അവിടെ ഓയിൽ ഡീലുമായി ബന്ധപ്പെട്ട ബിസിനസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഞാൻ അവിടെയുണ്ട്. തൃശൂർ കൊടകരയിലെ പിഷാരത്ത് കുടുംബാംഗമാണ് രേഖ. പെണ്ണ് കാണാൻ വരുമ്പോൾ നാട്ടിൽ ആർക്കോ വെട്ടേറ്റു. പ്രതിഷേധ ഹർത്താൽ. ഞങ്ങൾ വഴിയിൽ കുടുങ്ങിപ്പോയി. പിന്നെയും വന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അവളെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി. കണ്ണുകളിൽ അല്പം ഭയമൊക്കെ ഒളിപ്പിച്ചു വെച്ച ഒരു പെൺകുട്ടി. അന്നവൾക്ക് ഇരുപത് വയസ്സായിരുന്നു. അഗ്രികൾച്ചർ ബോർഡ് ഡയറക്ടറായിരുന്ന കെ പി നാരായണൻ്റെയും ഇന്ദിരാ നാരായണൻ്റെയും മൂന്ന് മക്കളിൽ ഒരാൾ.
രേഖയ്ക്ക് ഒരിരട്ട സഹോദരിയുണ്ട്, രാഖി. ഐഡന്റിക്കൽ ഇരട്ടകളൊന്നുമല്ല, കണ്ണും ചുണ്ടുമൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അവളുടെ വിവാഹം നേരത്തെ ഉറപ്പിച്ചിരുന്നു. ഞങ്ങളുടെ പ്രായവ്യത്യാസം പറഞ്ഞ് ആരോ നമ്മുടെ ആലോചന മുടക്കാൻ നോക്കിയിരുന്നെങ്കിലും നടന്നില്ല. നാട്ടിൻപുറത്തെ വീട്ടുമുറ്റത്ത് വെച്ച് താലി കെട്ടിയാണ് ഞാൻ അവളെ സ്വന്തമാക്കിയത്. എന്നെ വിവാഹം കഴിക്കാൻ അവളാണ് നിർബന്ധം പിടിച്ചത്. പിന്നീടറിഞ്ഞപ്പോൾ വല്ലാത്തൊരു കൗതുകമാണ് എനിക്കുണ്ടായത്. എന്തിനായിരുന്നു നിർബന്ധം? ഞാൻ അവളോട് ചോദിച്ചു. നല്ല ഒരു കുരങ്ങനെ കിട്ടാൻ. അവൾ കുസൃതിച്ചിരി ചിരിച്ചു. എന്നേക്കാൾ പത്ത് വയസ്സിന് ഇളയതാണെങ്കിലും എന്നെ അവൾ വിളിച്ചിരുന്നത് മോനെ എന്നാണ്. ഇടയ്ക്ക് എടാന്നൊക്കെ വിളിക്കും ട്ടോ. അപ്പൂസ് എന്നും വിളിക്കും. കുസൃതി വിളിക്കുന്നതാണ് കുരങ്ങാന്ന്. മോളെ എന്നല്ലാതെ ഞാനും വിളിച്ചിട്ടില്ല. പിണങ്ങിയിരിക്കുമ്പോൾ രേഖൂസേ എന്ന് വിളിക്കും. അത് കേട്ട് അവൾ ഭയങ്കരമായിട്ട് ചിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് അഞ്ചിനായിരുന്നു ഞങ്ങളുടെ വിവാഹം. ആ ഇടയ്ക്കാണ് രാജീവ് ഗാന്ധി വധം. ദുബായിലോട്ട് നേരിട്ട് ഫ്ലൈറ്റില്ല. മുംബൈയിലുള്ള ചേട്ടൻ്റെ അടുത്ത് പോയി രണ്ട് ദിവസം നിന്നിട്ടാണ് പോയത്. യാത്രയായിരുന്നു ഞങ്ങളുടെ പ്രധാന ഹോബി. ഏകദേശം എഴുപത് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തു. കുട്ടിയൊക്കെ ആവും മുമ്പ് പറന്നു തീർക്കണമെന്നായിരുന്നു അന്നത്തെ ചിന്ത. ഏത് പാതിരാത്രി വന്നു കയറി പുലർച്ചയ്ക്കുള്ള ഫ്ലൈറ്റിൽ പോകണമെന്ന് പറഞ്ഞാലും അവൾ റെഡിയായിരുന്നു. ആ സമയത്ത് സിനിമയിലേക്ക് വിളി വരുന്നത്. അഭിനയവും പാട്ടും നൃത്തവും ഒക്കെ താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു രേഖ. ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കോളേജിൽ ബി കോമിന് പഠിക്കുമ്പോൾ യൂണിയൻ ഭാരവാഹിയൊക്കെ ആയിരുന്നു. I V ശശിയുടെ സിനിമകൾക്കൊക്കെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള വിജയ് മാത്യൂസ് എൻ്റെ സുഹൃത്താണ്. വിവാഹ വിരുന്നിന് പോകുമ്പോൾ അദ്ദേഹം അവളോട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നടൻ സോമനുമായി ഞങ്ങൾക്ക് ചെറിയൊരു ബന്ധവുമുണ്ട്. ആ ഇടയ്ക്ക് കമൽഹാസന്റെ നായികയായി ഒരു സിനിമയിലേക്ക് സോമേട്ടൻ വഴി ചാൻസ് വന്നു. ചെന്നൈയിൽ പോയി സ്ക്രീൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ വലിയ സെറ്റപ്പും സന്നാഹവുമൊക്കെ കണ്ടപ്പോൾ അവൾ പേടിച്ചു. സുഹൃത്തായ സെവൻ ആർട്സ് വിജയകുമാറാണ് ഒരു യാത്രാമൊഴിയിൽ അവസരം തരുന്നത്. ഒരുപാട് സീനുകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. പക്ഷേ ഇടയ്ക്ക് വെച്ച് രേഖ നിർത്തിപ്പോന്നു. അവിടെ വെച്ചുണ്ടായ എന്തോ പ്രശ്നം കൊണ്ടാണത്. അവൾ അഭിനയിച്ച ഭാഗങ്ങൾ കഥയിലെ ചെറിയ മാറ്റങ്ങൾ വരുത്തി പിന്നീട് ഉൾപ്പെടുത്തുകയായിരുന്നു. സ്ത്രീജന്മം സീരിയലിലും അങ്ങനെയൊരു സംഭവമുണ്ടായി. നൂറ് എപ്പിസോഡ് എന്ന് പറഞ്ഞാണ് അഭിനയിച്ചു തുടങ്ങിയത്. പിന്നെ അത് ഇരുന്നൂറായി. അത് കഴിഞ്ഞപ്പോൾ അമ്പത് കൂടി. അവിടെ നിന്നും പിണങ്ങിപ്പോന്നു. ബോൾഡായിരുന്നു അവൾ. വാക്ക് തെറ്റിക്കുന്നവരെ ഇഷ്ടമേ അല്ല. അഭിനയം അത്രമാത്രം രസിച്ച് ചെയ്തിരിക്കുന്നതാണ്. സങ്കടം അഭിനയിക്കാൻ അവൾക്ക് ഗ്ലിസറിൻ വേണ്ടായിരുന്നു. പിന്നീട് വിജയകുമാറിന്റെ ഉദ്യാനപാലകൻ എന്ന സിനിമ ചെയ്തു. സിബി മലയിലിനെയും നേരത്തെ അറിയാം. അന്നും പ്രോംപ്റ്റിങ്ങിന്റെ പേരിൽ ഒരു തർക്കമുണ്ടായി. അതിൽ പിന്നാലെ കുറേ ചാൻസ് മിസ്സായ ശേഷമാണ് നീ വരുവോളം എന്ന സിനിമ ചെയ്തത്. പണത്തിനുവേണ്ടി അഭിനയം തുടരേണ്ട കാര്യമില്ലായിരുന്നു. സ്വന്തം വണ്ടിയിലേ പോകൂ. അവൾ പറയുന്ന ഹോട്ടലിലേ താമസിക്കൂ. നിർമ്മാതാവ് കൊടുക്കുന്നതിന്റെ ബാക്കി തുക അവൾ പേ ചെയ്യും. പതിനാറ് വർഷമായി രേഖയുടെ ഡ്രൈവറാണ് അബ്ദുൾ ജബ്ബാർ. ഞങ്ങളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ജബ്ബാറാണ് കൂട്ട്. ആർക്കും വഴങ്ങാത്ത ഈ സ്വഭാവം കൊണ്ടുതന്നെ പല ഓഫറുകളും പോയി. രേഖയെ മനസ്സിൽ കണ്ടുകൊണ്ട് ശ്രീനിവാസൻ എഴുതിയതാണ് ചിന്താവിഷ്ടയായ ശ്യാമള. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് മറ്റൊരു നടിയെ തീരുമാനിച്ചു. അതറിഞ്ഞപ്പോഴും രേഖയ്ക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല.
ട്രാഫിക് എന്ന സിനിമയിൽ ലെന ചെയ്ത വേഷത്തിലേക്ക് രാജേഷ് പിള്ള വിളിച്ചിരുന്നു. അന്ന് ഞങ്ങൾ സിംഗപ്പൂരിലാണ്. ആ സിനിമയുടെ ആവശ്യത്തിനായി നാട്ടിൽ വന്ന സമയത്താണ് ഇടതുമാറിടത്തിൽ കല്ലിപ്പ് പോലെ തോന്നുന്നത്. എറണാകുളം മെഡിക്കൽ സെന്ററിൽ പോയി ടെസ്റ്റ് ചെയ്തു. വിശദമായ പരിശോധനയിലും ബയോപ്സിയിലും ക്യാൻസർ എന്ന് കണ്ടെത്തി. ട്രാഫിക് സിനിമ അങ്ങനെ വേണ്ടെന്ന് വെച്ചു. രേഖയ്ക്ക് നേരത്തെ തൈറോയ്ഡ് ക്യാൻസർ വന്നിരുന്നു. രണ്ടായിരത്തിൽ സീരിയൽ അഭിനയിക്കുന്ന കാലത്ത് അതിൽ തുടർ ചികിത്സക്കൊക്കെയായി മൂന്നാല് വർഷം സിംഗപ്പൂരിലായിരുന്നു. മഴവിൽ മനോരമ തുടങ്ങിയ സമയത്ത് സീരിയലിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ തന്നെയൊരു ക്യാൻസർ സർവൈവറായി മറ്റുള്ളവർ നോക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ തന്നെ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അവളെ നായികയാക്കണമെന്ന് തീരുമാനിച്ചിരുന്നതാണ്. നവംബർ പത്ത് വ്യാഴാഴ്ചയെ എനിക്ക് മറക്കാനാവില്ല. മലേഷ്യയിൽ നിന്ന് ഞാൻ രാവിലെ വിളിക്കുമ്പോൾ അവൾ പറഞ്ഞിരുന്നു വ്രതമെടുക്കുകയാണെന്നും തേനും പഴങ്ങളും മാത്രമേ കഴിക്കുകയുള്ളൂ എന്നും. പിന്നെ വാട്സാപ്പ് മെസ്സേജ് ഇട്ടു. വെള്ളിയാഴ്ച രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മെസ്സേജ് ഇടുമ്പോൾ ഡെലിവേർഡ് ആകുന്നില്ല. ഓഫ്ലൈൻ ഇട്ടതാകുമെന്ന് കരുതി. വൈകിട്ടത്തെ നടത്തം കഴിഞ്ഞുവെന്ന് നോക്കുമ്പോഴും മാറ്റമൊന്നുമില്ല. അതോടെ ജബ്ബാറിനെ വിളിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ പോയി നോക്കാൻ പറഞ്ഞു. രാവിലെ ജബ്ബാർ വരുമ്പോൾ വീട് അകത്തുനിന്നും പൂട്ടിയിട്ടുണ്ട്. രണ്ടു ദിവസത്തെ പത്രം പുറത്തും. എന്നും ബെഡ് ടീ ഉണ്ടാക്കുന്നത് എൻ്റെ ജോലിയാണ്. ചായയുമായി ചെല്ലുമ്പോൾ അവൾ പത്രത്തിലേക്ക് മുഖം കുനിച്ചിരിപ്പുണ്ടാവും. ജബ്ബാർ വിവരം വിളിച്ചു പറഞ്ഞതനുസരിച്ച് പോലീസ് വന്നാണ് വാതിൽ തുറന്നത്. ഡൈനിങ് ടേബിളിൽ തല ചായ്ച്ചു വെച്ച് അവൾ ഇരിക്കുന്നു. പത്രം വായിക്കുമ്പോഴും ലാപ്ടോപ്പ് നോക്കിയിരിക്കുമ്പോഴും ഇടയ്ക്ക് തല ചായ്ച്ചു കിടക്കുന്നത് പതിവാണ്. അത് കാണുമ്പോൾ ഞാൻ ചോദിക്കും, ഉറങ്ങുകയാണോ? അന്നേരം ചിരിച്ചുകൊണ്ട് അവൾ എഴുന്നേൽക്കും. അന്നും അങ്ങനെയൊന്ന് ചാഞ്ഞു കിടന്നതാവും. പക്ഷേ ഉറക്കത്തിൽ പതിയെ വന്ന് മരണം അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവളിരുന്ന കസേര അനങ്ങിയിട്ടില്ല. പത്രത്തിന് ഒരു ചുളിവ് പോലുമില്ല. ഞാൻ വന്ന ശേഷം അവളെ എടുത്താൽ മതിയോ എന്ന് പോലീസിനോട് ചോദിച്ചു. ഒന്ന് വിളിച്ചാൽ ചിരിയോടെ അവൾ ഉണരും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഉറുമ്പ് കയറി തുടങ്ങിയ അവളെ ഇരുത്താനാകില്ലെന്നായിരുന്നു. അന്നു രാത്രി ഞാൻ എത്തി. ചെറുപ്പത്തിൽ നന്നായി നെയ്യൊക്കെ കഴിച്ചാണ് വളർന്നത്. അതുകൊണ്ട് എന്ത് കഴിച്ചാലും ഒന്നും പറ്റില്ല എന്നായിരുന്നു അവളുടെ തത്വം. അവസാനം നടത്തിയ പരിശോധനയിലും ഹാർട്ടിനൊരു കുഴപ്പവും കണ്ടിരുന്നില്ല. പക്ഷേ മരണത്തിന്റെ മിടിപ്പെത്തിയത് ഹൃദയാഘാതത്തിന്റെ രൂപത്തിലായിരുന്നു. പിഷാരടി സമുദായമായതിനാൽ മരിച്ചാൽ ഇരുത്തിയാണ് സംസ്കരിക്കുന്നത്. പക്ഷേ ഇത്ര ദിവസം കഴിഞ്ഞു പോയതിനാൽ അതൊന്നും പറ്റിയില്ല. ദേവസ്വം ബോർഡിന്റെ ശാന്തിമഠത്തിൽ സംസ്കരിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യത കാരണം അവൾ ആത്മഹത്യ ചെയ്തതാണ് എന്ന് വാർത്തകളുണ്ടായിരുന്നു. അതിൽ സത്യമില്ല. ക്യാൻസർ സർവൈവർ ആയതുകൊണ്ട് വാടക ഗർഭപാത്രത്തിലൂടെ കുഞ്ഞുണ്ടാകാൻ ആലോചിച്ചിരുന്നെങ്കിലും തടസ്സങ്ങളുണ്ടായി. ഒരു സുഹൃത്തിന്റെ കുട്ടിക്ക് വേണ്ട സഹായമൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. അതും നടന്നില്ല. പിന്നീടാണ് ഞങ്ങളുടെ പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അമല ഹോസ്പിറ്റലിലെ അച്ഛനോട് അവൾ പറഞ്ഞിരുന്നു മരണശേഷം കണ്ണും മറ്റു ദാനം ചെയ്യാമെന്ന്. പക്ഷേ അവളുടെ ആ ആഗ്രഹവും നടന്നില്ല. ദീപാവലിക്ക് ആഘോഷവും വെളിച്ചവും അവളുടെ ചിരിയും നിറഞ്ഞ ഈ വീട്ടിൽ ഇരുട്ടിന്റെ തുരുത്തിലാണ് ഞാൻ. നടുക്കടലിൽ തനിച്ചായതുപോലെ. എല്ലായിടത്തും അവളുണ്ട്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ രേഖ അഭിനയിച്ച സിനിമയിലെ ആ പാട്ട് എനിക്ക് ഓർമ്മ വരുന്നു.
തിന്നലും തിങ്കളും പൂക്കളും നീയുമീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ.
ചിലർ അങ്ങനെയാണ്, പറയാൻ കുറേ കഥകളും ആടിത്തീർക്കാൻ കുറേ വേഷങ്ങളും ബാക്കിയാക്കി അവരങ്ങ് പോകും. പിന്നെ അവരെ ഓർത്ത് ജീവിക്കുന്ന ചിലരായിരിക്കും ഇവിടെ. Thanks for watching my video.